Milana Designs. എൻ്റെ പേര് ജീവ CV Sajith. Milana ഡിസൈൻസിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലെ നമുക്ക് വീഡിയോ ഇല്ലായിരുന്നു. ഇന്ന് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്ന നല്ല ബഡ്ജറ്റ് ബൈ റേറ്റ് ആണ്, ബട്ട് പ്രീമിയം ക്വാളിറ്റി പ്രൊഡക്റ്റ് ആണ്. നല്ലൊരു ബ്രാൻഡഡ് കുർത്തിയാണ്. അപ്പം പിന്നെ ഒരു റീസ്റ്റോക്കും ഉണ്ട് കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ വേഗം തന്നെ വെബ്സൈറ്റ് ത്രൂ ബുക്ക് ചെയ്യാം, അല്ലെങ്കിൽ WhatsApp ത്രൂ ബുക്ക് ചെയ്യാം. അടിപൊളി കളക്ഷൻസും നല്ല ക്വാളിറ്റിയാണ്. പിന്നെ ഡെസ്പാച്ച് വെബ്സൈറ്റ് ആണെങ്കിൽ ഇമ്മീഡിയറ്റും WhatsApp ആണെങ്കിൽ വിത്തിൻ എ ഡേ ഓർ 2 ആയിരിക്കും. ഫ്രീ ഷിപ്പിംഗ് ആയിരിക്കും. Return only for damages. എത്ര പ്രാവശ്യം പർച്ചേസ് ചെയ്തവരാണേലും ദയവായി പാഴ്സൽ ഓപ്പണിംഗ് വീഡിയോ എടുത്ത് വെക്കണം. ഒരു ഡാമേജ് വരുമ്പോഴാണ് നമുക്ക് ആ ഒരു വീഡിയോയുടെ ഇമ്പോർട്ടൻസ് മനസ്സിലാവത്തുള്ളൂ. നമ്മൾ നന്നായിട്ട് ചെക്ക് ചെയ്തിട്ടാണ് വിടുന്നത്. എങ്കിലും നമ്മുടെ കണ്ണിപ്പെടാണ്ട് ഒരു ഡാമേജ് നിങ്ങൾക്ക് വന്നു എന്നുള്ളതിൻ്റെ പ്രൂഫാണ് ഈ ഒരു പാഴ്സൽ ഓപ്പണിംഗ് വീഡിയോ. അത് അൺകട്ടായിട്ട് എടുക്കണം കേട്ടോ. അതായത് നമ്മൾ എടുത്ത് കുറേ കഴിഞ്ഞിട്ടല്ല, നമ്മൾ ആ ഓപ്പൺ ചെയ്യുമ്പോൾ തൊട്ടിട്ടുള്ള ഒരു മിനിറ്റ് വീഡിയോ ആണ് ഉദ്ദേശിക്കുന്നത്. പിന്നെ വേറെ കാര്യങ്ങളൊന്നുമില്ല. ഇന്നത്തെ വീഡിയോയിൽ കമൻറ്റ് സെക്ഷനിൽ നിന്നുള്ള വിന്നറിനെ നമ്മൾ സെലക്ട് ചെയ്യുന്നുണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ട് നന്ദി. ഒട്ടും താമസിക്കാതെ വേഗം വീഡിയോയിലേക്ക് പോവാം. ഇന്നത്തെ വീഡിയോയിലെ ആദ്യത്തെ കളക്ഷൻ ഈ ഒരു ചൂട് സമയത്ത് ഞാൻ എൻ്റെ ഒരു പേഴ്സണൽ ആവശ്യമായിട്ട് കഴിഞ്ഞ ഇടയ്ക്ക് പത്തനംതിട്ടയും എറണാകുളവും ഒക്കെ പോയിട്ടുണ്ടായിരുന്നു. ഒരു രക്ഷയില്ലാത്ത ചൂടാണ് കേട്ടോ. നമ്മുടെ ഇടുക്കി സ്വർഗ്ഗമാണെന്ന് പറയുന്നതിൻ്റെ റീസൺ ഇതാണ്, അതുപോലെ ചൂടാണ്. ജോർജറ്റ് ഇട്ടിട്ടാണ് പോയത്. അപ്പോൾ ഒന്നുകൂടെ ഭയങ്കര ചൂട് നമുക്ക് വരുമല്ലോ ജോർജറ്റും കൂടി ആകുമ്പോൾ. അപ്പം നല്ല കോട്ടൻ്റെ ഒരു ഇമ്പോർട്ടൻസ് നമുക്ക് അപ്പോഴാണ് മനസ്സിലാകുന്നത്. അപ്പം നല്ല കോട്ടൺ ഫാബ്രിക്കിൽ വരുന്ന കോട്ട് സെറ്റ് കളക്ഷനാണ് ആദ്യത്തെ തന്നെ. ഇത്രയും വെറൈറ്റീസ് ഉണ്ട് കേട്ടോ. നല്ല കളർ ചാർട്ടാണ്, പ്രീമിയം ബ്രാൻഡാണ്. ശരിക്കും നമുക്ക് നിങ്ങൾ റീസെയിൽ ചെയ്യുന്നവരാണെങ്കിൽ പർച്ചേസ് ചെയ്ത് 899 കൊടുക്കാവുന്ന ക്വാളിറ്റിയിൽ സെറ്റ് ചെയ്തിരിക്കുന്ന കുർത്തീസ് നമുക്ക് ബൾക്കായിട്ട് സ്റ്റോക്കിൽ നമ്മൾ ചെയ്യുന്നതുകൊണ്ട് നമ്മുടെ പ്രൈസ് വരുന്നത് 780 ആണ്. മേടിക്കുന്നവർ ഭയങ്കര ലക്കിയാണ്, കാരണം അത്രയ്ക്ക് നല്ല ഫാബ്രിക് മെറ്റീരിയൽ ക്വാളിറ്റി ഒക്കെയാണ് കേട്ടോ. ഇത്രയും കളേഴ്സ് ഉണ്ട്. പർപ്പിൾ ഉണ്ട്, ബ്ലൂ ഉണ്ട്, ഗ്രേ ഉണ്ട്, ഗ്രീൻ ഷെയ്ഡ്സ് ഉണ്ട്. എല്ലാം ഒന്നിനൊന്നിന് ബെറ്റർ ആണ്. ടോപ്പ് ആൻഡ് ബോട്ടം ആണ് കേട്ടോ വരുന്നത്. കോട്ട് സെറ്റ് ആണ്, സെയിം ഫാബ്രിക് തന്നെയാണ് ടോപ്പ് ആൻഡ് ബോട്ടം. ഫാബ്രിക് വരുന്നത് നമ്മുടെ കോട്ടൺ റയോൺ, അതായത് ടൂ ടോൺ ഫാബ്രിക് ആണ്. നല്ല ഫാബ്രിക് ആണ് കേട്ടോ. ടൂ ടോൺ നല്ല കട്ടിയുണ്ട്, എന്നാൽ ഫ്ലോയി ആണ്. കോട്ടൺ റയോൺ മിക്സ് ആകുമ്പോൾ ചൂടൊരു ശകലം പോലും എടുക്കത്തില്ല, നല്ല സുഖമാണ്. സൈഡ് സ്ലിറ്റഡ് ആണ്, സ്ട്രേറ്റ് കട്ട് ആണ്. റീസെയിൽ ചെയ്യുന്നവർക്ക് മേടിച്ച് 899 സുഖമായിട്ട് കൊടുക്കാം. കാരണം 899 ആണ് ഇതിൻ്റെ MRP. Milana ഡിസൈൻസിൻ്റെ സ്പെഷ്യൽ റേറ്റ് ആണ് 780. ഇത് ഞാൻ പറയാൻ കാരണം മാർക്കറ്റിൽ 899 to 940 റേറ്റിൽ കിട്ടുന്ന ഒരു പ്രൊഡക്റ്റാണ്. പിന്നെ ആരും കമൻറ്റ് ചെയ്യരുത് മിലാനയിൽ ഇത് 780 ഉള്ളൂ എന്ന് പറഞ്ഞാൽ അവരുടെ ഒരു ബിസിനസ്സിൽ നെഗറ്റീവ് ആക്കാൻ നമ്മൾ ഉദ്ദേശിക്കുന്നില്ല. MRP വരുന്നത് 899 ആണ്. മിലാനയുടെ സ്പെഷ്യൽ പ്രൈസ് ആണ് 780. സൈഡ് സ്ലിറ്റഡ് സ്ട്രൈറ്റ് കട്ട് ആയിട്ടുള്ള ടോപ്പ് വിത്ത് നല്ല ക്വാളിറ്റിയുള്ള കോട്ടൺ ലൈനിങ്, പെർഫെക്റ്റ് ആയിട്ടുള്ള സ്റ്റിച്ചിങ്, കോളർ നെക്ക്, ഫ്രണ്ടിൽ വുഡൻ ബട്ടൺ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു യോക്ക് പാച്ച് തന്നെയാണ് ബോട്ടം പീസ് വരുന്നത്. ബോട്ടം പീസിൻ്റെ സെയിം പാച്ച് തന്നെയാണ് യോക്കിലേക്ക് കൊടുത്തിരിക്കുന്നത്. 3/4 സ്ലീവ് കൊടുത്ത് സ്ലീവ് എൻഡിലും ബോട്ടം പീസിന് തന്നെ പാച്ച് വർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ.
ബോട്ടം ആണെങ്കിലും ഫ്രണ്ടിൽ പടി, ബാക്കിൽ ഇലാസ്റ്റിക്, സൈഡ് പോക്കറ്റ്സോട് കൂടിയ കറക്റ്റ് മെഷർമെന്റ്സിൽ വരുന്ന ബോട്ടമാണ്. ഇതിൻ്റെ അകത്തൊന്നും ഒരു മെഷർമെന്റ്സിൽ ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് നമ്മൾ വില കുറയ്ക്കാനായി ചെയ്തിട്ടില്ല. അടിപൊളി ക്വാളിറ്റി. നമുക്ക് വേറെ ചെയ്ത് നോക്കാം. നല്ല ഭംഗിയുള്ളൊരു ഓഫ് വൈറ്റിലേക്കാണ് ഈ ഒരു പ്രിന്റ് വരുന്നത്. ജയ്പൂർ പ്രിന്റിംഗ് ആണ് ചെയ്തേക്കുന്നത്. അതിലേക്ക് ഒരു ഫോയിൽസ് വരുന്നുണ്ട്. അത് വീഡിയോയിൽ വിസിബിൾ ആയിരിക്കത്തില്ല. സോ പാർട്ടി വെയറോ ഓഫീസ് വെയറോ എങ്ങനെ വേണേലും യൂസ് ചെയ്യാം. 780 ആണ് സൈസ് വരുന്നത്. സ്മോൾ തൊട്ടുണ്ട് കേട്ടോ. സ്മോൾ തൊട്ട് 3XL വരെ നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. Armpit to armpit measurement 36 തൊട്ട് 46 വരെ അവൈലബിൾ ആണ്. ഞാൻ ഈ കാണിക്കുന്ന സൈസ് വരുന്നത് XL ആണ്. XL ആണെങ്കിൽ നിങ്ങൾ XL തന്നെ എടുത്താൽ മതി. അപ്പോൾ നമുക്ക് ഈ കളർ വേറെ നോക്കാം. വരും സൈഡ് സ്ലിറ്റഡ് സ്ട്രൈറ്റ് കട്ട് ആയിട്ടുള്ള top and bottom co-ord set കോൺസെപ്റ്റിലേക്ക് വരുന്ന കുർത്തിയാണ്. ബോട്ടം പീസിന്റെ ലെങ്ത് വരുന്നത് 39 ഇഞ്ചസ് ഉണ്ട്. വെരി ഗുഡ് ആണ്. പിന്നെ ടോപ്പ് സ്മോൾ തൊട്ട് 3XL വരെ. ഞാൻ വെയർ ചെയ്തിരിക്കുന്നത് XL ആണ് കേട്ടോ. ടു ടോൺ ഫാബ്രിക് ആണ്. എനിക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ള ഫിറ്റിംഗ് ആണ്. ലൂസ് ഫിറ്റ് വേണ്ടവർ 1 ഇഞ്ച് എക്സ്ട്രാ എടുത്തോളുക. അപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ടൊരു ടൈറ്റ് ഫിറ്റിംഗ് ഒന്നുമില്ല, കറക്റ്റ് ആണ് കേട്ടോ. അപ്പോൾ എൻ്റെ വണ്ണം ഉള്ളവർക്ക് XL അല്ലെ XXL-ലേക്ക് വേണ്ടവർക്ക് കൂട്ടിയെടുക്കാന്നേ ഉള്ളൂ. പ്രൈസ് ഏറ്റവും അടിപൊളിയാണ്. 780 മാത്രമേ വരുന്നുള്ളൂ. നല്ല കളർ കോമ്പിനേഷൻ ആണ്. ഓഫ് വൈറ്റിലേക്ക് പല കളേഴ്സാണ് ചെയ്തു വന്നേക്കുന്നത്. പ്രൈസ് വരുന്നത് 780. അപ്പോൾ നമ്മുടെ രണ്ടാമത്തെ കളർ ഓപ്ഷൻ വരുന്നത് ഗ്രേ ഷെയ്ഡാണ് കേട്ടോ. നല്ല ബ്രൈറ്റ് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഗ്രേ ആണ്. ഒന്നും തന്നെ ഡൾ ഷെയ്ഡ്സ് അല്ല. നല്ലൊരു brand heavy rayon with cotton, അതായത് ടു ടോൺ ഫാബ്രിക്കിൽ completely Jaipur printing with foil print ചെയ്ത് വന്നിരിക്കുന്ന ബ്രൈറ്റ് ആയിട്ടുള്ള കുർത്തീസാണ്. ഡസ്റ്റി ചാട്ടേ അല്ല. Side slitted straight cut top, പിന്നെ ഫ്രണ്ടിൽ പടി, ബാക്കിൽ ഇലാസ്റ്റിക്, സൈഡിൽ പോക്കറ്റ്സോട് കൂടി വന്നിരിക്കുന്ന കറക്റ്റ് മെഷർമെന്റ് ഫോളോ ചെയ്തിരിക്കുന്ന അടിപൊളി ബോട്ടം. പ്രൈസ് വരുന്നത് 780. റീസെയിൽ ചെയ്യുന്നവർക്ക് 899 to 940 റേറ്റിൽ കൊടുക്കാൻ പറ്റുന്ന രീതി സെറ്റ് ചെയ്തിരിക്കുന്ന കുർത്തീസാണ് കേട്ടോ. നെക്സ്റ്റ് കളർ വരുന്നത് ഗ്രീൻ ആണ് കേട്ടോ. ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പിസ്ത ഗ്രീൻ ആണ് പ്രിന്റിലേക്ക് വന്നിരിക്കുന്നത്. കോളർ നെക്കാണ്. നല്ല കംഫർട്ടബിൾ ഫാബ്രിക് ആണ്. ബോട്ടം പീസിന്റെ തന്നെയാണ് നമ്മൾ പാച്ച് വർക്കായിട്ട് യോക്കിലേക്കും സ്ലീവ് എൻഡിലേക്കും ചെയ്തിരിക്കുന്നത്. നല്ല ക്വാളിറ്റിയുള്ള ബോട്ടം. ഫാബ്രിക് വരുന്നത് ടു ടോൺ. പ്രൈസ് വരുന്നത് 780. 100% വർത്താണ്. ഫൈനൽ കളർ ഓപ്ഷൻ വരുന്നത് അടിപൊളിയായിട്ടുള്ള ബ്ലൂ ഷെയ്ഡ്. നല്ല ഭംഗിയുള്ള ഒരു ബ്ലൂ ആണേ. കണ്ടു മടുക്കാത്ത നല്ല ഭംഗിയുള്ള ഒരു ഡെനിം ബ്ലൂ ഷെയ്ഡാണ്. ഓഫ് വൈറ്റിലേക്കാണ് അതിന്റെ കോമ്പിനേഷൻ വരുന്നത്. 3/4 സ്ലീവ്, ഫീച്ചേഴ്സ് എല്ലാം പറഞ്ഞിട്ടുണ്ട്. ഫ്രണ്ടിൽ മൂന്ന് വുഡൻ ബട്ടൺ കൊടുത്തിട്ടുണ്ട്. കോളർ നെക്കാണ്. ചൂടെടുക്കാത്ത ഫാബ്രിക് ആണ്. Price 780. Small to 3XL size. നമ്മുടെ സെക്കൻഡ് കാറ്റലോഗ് വരുന്നത് ചൂടിന് ഏറ്റവും ആപ്റ്റ് ആയിട്ടുള്ള റിങ്കിൾ റയോൺ ഫാബ്രിക്കിൽ വരുന്ന കുർത്തീസ് ആണ്. ഇതിന്റെ സൈസ് വരുന്നത് medium, large, XL, XXL സൈസാണ്. നല്ല കളേഴ്സ് ആണ് കേട്ടോ. നല്ല വൈബ്രന്റ് ആയിട്ടുള്ള ഒരു red wine shade. Second one വരുന്നത് നല്ല ഭംഗിയുള്ള ഒരു ന്യൂഡ് ബ്രൗൺ ഷെയ്ഡ്.
പിന്നെ നമ്മുടെ സ്വന്തം പിസ്ത ഗ്രീൻ ഷെയ്ഡ് വരുന്നുണ്ട്. പിന്നെ അടുത്ത കളർ അറിയപ്പെടുന്നത് മിൻറ്റ് ബ്ലൂ എന്ന് പറയുന്ന ഷെയ്ഡാണ് കേട്ടോ. മിൻറ്റ് ബ്ലൂ, ഇതും നല്ല ബ്രാൻഡഡ് കുർത്തിയാണ്. നമുക്കൊരു 699 റേറ്റിലേക്ക് കൊടുക്കാൻ പറ്റുന്ന രീതിയിൽ സെറ്റ് ചെയ്തിരിക്കുന്ന കുർത്തീസാണ് കേട്ടോ. ഫ്രണ്ടിൽ പ്ലീറ്റ്സ് ചെയ്തിട്ടുണ്ട്, ബാക്കിൽ എ ലൈൻ കട്ടിങ് ആണ്. പിന്നെ ഇത് പ്ലീറ്റ് പൊങ്ങി നിൽക്കത്തില്ല, കാരണം ഹെവി റയോൺ, സോറി നമ്മുടെ റിങ്കിൾ റയോൺ ആണ് ഫാബ്രിക് വരുന്നത്. അതുകൊണ്ട് തന്നെ വിത്തൗട്ട് ലൈനിങ്ങിനെ കുർത്തി വരത്തുള്ളൂ, അല്ല ഭയങ്കര ബൾക്കി ഫീലിംഗ് വരും. എന്നിട്ട് ഫ്രണ്ടിലേക്ക് ഗ്ലാസ് വർക്കും ബീഡ്സ് വർക്കും ചെയ്തിട്ടുണ്ട് കേട്ടോ. സെയിം ടോണിലുള്ള ബീഡാണ് യൂസ് ചെയ്തിരിക്കുന്നത്. നല്ല അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. ബാക്ക് സൈഡ് വരുന്നത് ഇങ്ങനെയാണ്. ചൂട് സമയത്ത് നല്ല സുഖമായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന കുർത്തീസ്. പ്രൈസ് ആണ് ഇതിനകത്ത് ഏറ്റവും അട്രാക്റ്റീവ് ആയിട്ട് വന്നിരിക്കുന്നത് ഉണ്ട് കേട്ടോ. 47+ ഇഞ്ചസ് ലെങ്തും ഉണ്ട്. നമ്മുടെ പ്രൈസ് ആണ് ഇതിൻ്റെ ഒരു മെയിൻ അട്രാക്ഷൻ. 620 മാത്രമേ ഉള്ളൂ. ഒരു 699 റേറ്റിൽ നമുക്ക് റീസെയിൽ ചെയ്യാം. MRP വരുന്നത് 699 ആണ് കേട്ടോ. നല്ല കംഫർട്ടബിൾ ആണ്. റിങ്കിൾ റയോൺ ആണ്, ചുമ്മാ ഭയങ്കര ഫ്രീ ആണ് കേട്ടോ. ഭയങ്കര സോഫ്റ്റ് ആണ്, നല്ല സുഖമാണ്. ബോഡിക്ക് ഒരു തണുപ്പ് തരുന്ന ഫാബ്രിക്കും കൂടെ ആണല്ലോ. പിന്നെ അടിപൊളിയായിട്ടുള്ളൊരു ഗ്ലാസ് വർക്കും ബീഡ് വർക്കും ഹൈലൈറ്റ് ചെയ്യാൻ യൂസ് ചെയ്തിട്ടുണ്ട്. ചെറിയൊരു പ്ലീറ്റഡ് വർക്ക് ഇവിടെ ചെയ്തിട്ടുണ്ട്. പൊങ്ങി നിൽക്കത്തില്ല, കാരണം ഫാബ്രിക് വരുന്നത് റിങ്കിൾ റയോൺ ആണ്. ബാക്ക് സൈഡ് വരുന്ന എലൈൻ കട്ടിംഗ് ആണ്. എക്സൽ ആണ് വെയർ ചെയ്തിരിക്കുന്നത്. നല്ല ഫ്രീ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റും. 47 ഇഞ്ചസ് കുർത്തിക്ക് ലെങ്ത് കിട്ടും. 3/4 സ്ലീവ് ആണ്. പിന്നെ ഇതിലേക്ക് ഈ ബുട്ടാസ് പോകുന്നുണ്ടല്ലോ, അത് വീവിങ് ആണ് കേട്ടോ, അല്ലാതെ പ്രിന്റ് അല്ല. അതുകൊണ്ട് വാഷ് ചെയ്താൽ കളർ പോകുന്നുള്ള പേടിയൊന്നും വേണ്ട. അപ്പോൾ പ്രൈസ് വരുന്നത് 620, മീഡിയം തൊട്ട് XXL വരെ. നെക്സ്റ്റ് കളർ ഷെയ്ഡ് നോക്കിയേ, നല്ല സ്പെഷ്യൽ ഷെയ്ഡാണ് കേട്ടോ. ഒരു ന്യൂഡ് ബ്രൗൺ ഷെയ്ഡാണ്. ഓൾ ഓവർ ഈ ഒരു വൈറ്റ് കളറിൽ, ഒരു വൈറ്റ് അല്ല സിൽവർ കളറിലുള്ള ബുട്ടാസ് തന്നെയാണ് ഇതിൻ്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്. പിന്നെ നമ്മുടെ മിറർ വർക്കുണ്ട്, ബീഡ്സ് വർക്കുണ്ട്. സെയിം ടോണിലുള്ള ബീഡ്സ് ആണ് നമ്മൾ യൂസ് ചെയ്തിരിക്കുന്നത് കേട്ടോ. ബാക്ക് സൈഡ് വരുന്ന ഇങ്ങനെയാണ്. നല്ല സുഖമാണ്. നമ്മുടെ നാട്ടിൻപുറത്ത് എറണാകുളം, തിരുവനന്തപുരം, പത്തനംതിട്ട സ്ഥലത്തുള്ളവരൊക്കെ മേടിച്ചു കഴിഞ്ഞാൽ നല്ല സുഖമായിട്ട് ഈ ഒരു ക്ലൈമറ്റിൽ വെയർ ചെയ്യാൻ പറ്റും. പ്രൈസ് 620. തേർഡ് കളർ നല്ല കളറാണ് കേട്ടോ. നല്ല പിസ്ത ഗ്രീൻ ആണ്. ചിലപ്പം നമ്മുടെ വീഡിയോയ്ക്കകത്ത് ഇതൊരു വൈറ്റ് ടച്ചിലായിരിക്കും കാണുന്നത്, പക്ഷെ പിസ്ത ഗ്രീൻ ആണ് കേട്ടോ. നല്ല വൈബ്രന്റ് ആയിട്ടുള്ള മജന്ത പിങ്ക് അല്ലെ റാണി പിങ്ക് ഷെയ്ഡിലുള്ള ത്രെഡ് വർക്കാണ് ചെയ്തേക്കുന്നത്, ഗ്ലാസ് അറ്റാച്ച് ചെയ്യാൻ വേണ്ടി. അപ്പോൾ ഈ ഒരു ബോട്ടം ഒക്കെ ഇട്ട് പെയർ ചെയ്താൽ നല്ല രസമുണ്ടായിരിക്കും. നല്ല ഫ്ലെയറും ഉണ്ട് കേട്ടോ. അങ്ങനെ ഇറുകി ദേഹത്തോട്ട് കിടക്കുന്ന ഒരു മോഡലല്ല, നല്ല ഫ്ലെയർഡ് ആയിട്ടാണ് ചെയ്തേക്കുന്നത്. നെക്സ്റ്റ് ഷെയ്ഡ് പുതിയ ഷെയ്ഡാണ്, മിൻറ്റ് ബ്ലൂ ആണ് ഷെയ്ഡ് വരുന്നത് കേട്ടോ. നല്ല രസമുള്ളൊരു ഷെയ്ഡ്, എല്ലാം അടിപൊളിയായിട്ടുണ്ട്. മെറ്റീരിയൽ ഇടാൻ നല്ല സുഖമാണ്, അതുകൊണ്ട് തന്നെ എനിക്ക് ഭയങ്കര സാറ്റിസ്ഫൈഡ് ആണ്. ബാക്ക് സൈഡ് വരുന്നത് ഇങ്ങനെയാണ്. വിത്തൗട്ട് ലൈനിങ് ആണ്, റിങ്കിൾ റയോൺ ആണ്. Medium large XL XXL size. അടിപൊളി ഒരു കുർത്തി. പ്രൈസ് വരുന്നത് 620. ബ്രാൻഡഡ് കുർത്തിയാണ്. ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ ബുട്ടാസ് ഒക്കെ വരുമ്പം എക്സ്പെൻസീവ് ആണ്, ബട്ട് സ്റ്റിൽ അഫോർഡബിൾ റേറ്റിലാണ് നമ്മൾ കൊണ്ടുവന്നേക്കുന്നത്.
നെക്സ്റ്റ് നമ്മൾ കുറച്ച് പിന്നെ കണ്ട പോലത്തെ തന്നെയാണ്. പക്ഷേ ഇതിൽ വരുന്ന മുമ്പ് ആദ്യം നമ്മൾ കണ്ടത് ഒരു ടൂ ടോൺ ഫാബ്രിക് ആണെങ്കിൽ ഇത് വരുന്നത് കോട്ടൺ ഫാബ്രിക് ആണ് കേട്ടോ. രണ്ടും സെയിം തന്നെയാണ്, ഏകദേശം സെയിം ആണ്. ഫസ്റ്റ് ടൈമായി നമ്മൾ ഫസ്റ്റ് കാറ്റലോഗിൽ റയോണും കൂടെ മിക്സ് ആണെന്നുള്ളതേ ഉള്ളൂ. രണ്ടും അടിപൊളി ഫാബ്രിക്കുകൾ തന്നെയാണ്. ബ്രാൻഡഡ് കുർത്തിയാണ്. ഓഫ് വൈറ്റിലേക്ക് നല്ല അടിപൊളി മാർബിൾ പ്രിന്റിംഗ് ആണ് ചെയ്ത് വന്നേക്കുന്നത് കേട്ടോ. ഇത്രയും കളേഴ്സ് ഉണ്ട്, ലാവൻഡറും ബ്ലൂവും പിന്നെ ഒരു ഡാർക്ക് ചിക്കു ഷെയ്ഡും ഒക്കെ ഉണ്ട്. ഫീച്ചേഴ്സ് എല്ലാം തന്നെ സെയിം ആണ്. സൈഡ് സ്ലിറ്റഡ് സ്ട്രേറ്റ് കട്ട് ടോപ്പാണ് വന്നേക്കുന്നത്. ലെങ്ത് നോക്കാം അവിടെ. ഇതാ ഇങ്ങനെ വരും. നല്ല ഭംഗിയുള്ളൊരു കൈൻഡ് ഓഫ് ഡിജിറ്റൽ പ്രിന്റിംഗ് ആണ്. ഫ്ലോറലാണ് വന്നിരിക്കുന്നത്. നല്ല രസമുണ്ട്. അങ്ങനെ എപ്പോഴും കാണാത്തൊരു മോഡല്. യോക്ക് ഇങ്ങനെ വന്നിട്ട് ചെറിയ ചെറിയ ലൂപ്പ് പോലെ പോട്ട്ലി ബട്ടൺ പോലെ ഈ സെന്റർ പോർഷനിൽ കൊടുത്തിട്ടുണ്ട്. 3/4 സ്ലീവ് ആണ്. ബാക്ക് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ്. നല്ല കോട്ടൺ ആണ് ഫാബ്രിക് വരുന്നത് കേട്ടോ. ഇതും 899 റേറ്റിലേക്ക് നമുക്ക് സെല്ല് ചെയ്യാൻ സെറ്റ് ചെയ്തിരിക്കുന്ന പ്രൊഡക്റ്റ്. ബോട്ടം പീസ് വരുന്നത് ആങ്കിൾ ലെങ്തിലേക്കാണ്. ഫ്രണ്ടിൽ പടി, ബാക്കിൽ ഇലാസ്റ്റിക്കോട് കൂടിയ നല്ല സ്ട്രേറ്റ് കട്ട് ബോട്ടം. സൈഡിൽ പോക്കറ്റ്സും കൊടുത്തിട്ടുണ്ട്. പ്രൈസ് വരുന്നത് 780. നമ്മുടെ കുർത്തിയുടെ ഔട്ട്ലുക്ക് ഇങ്ങനെ വരും. നല്ല കോട്ടൺ ഫാബ്രിക്കിൽ വരുന്ന ജയ്പൂർ കോട്ടൺ ഫാബ്രിക്കിലേക്ക് സൈഡ് സ്ലിറ്റഡ് സ്ട്രേറ്റ് കട്ട് ആയിട്ടുള്ള ടോപ്പ് ആൻഡ് ബോട്ടം കളക്ഷൻ ആണ്. ബോട്ടം എനിക്ക് ഓക്കെ ആണ് കേട്ടോ. 38 to 39 inches length കിട്ടുന്നുണ്ട്. സ്ലിറ്റഡ് പാറ്റേൺ ആണ്. വെരി വെരി കംഫർട്ടബിൾ, അതാണ് മെയിൻ തിങ്. ഡിജിറ്റൽ പ്രിന്റ് ആണ്, കളർ ബ്ലീഡിംഗ് ഒന്നും ഉണ്ടാകത്തില്ല. സൈസ് വരുന്നത് small to 3XL size. Armpit to armpit 36 തൊട്ട് ഇവിടുത്തെ ഈ ഒരു മെഷർമെന്റ് ആണ് കേട്ടോ പറയുന്നത്, 46 വരെ അവൈലബിൾ ആണ്. പ്രൈസ് വരുന്നത് 780. റീസെയിൽ ചെയ്യുന്നവർക്ക് 899 to 940 റേറ്റിലേക്ക് കൊടുക്കാൻ പറ്റുന്ന അടിപൊളി product. Price 780. Second one വരുന്നത് ബ്ലൂ ആണ് കേട്ടോ. ആദ്യത്തേത് ലാവൻഡർ ആണെങ്കിൽ സെക്കൻഡ് വൺ മെയിൻ കളർ വരുന്നത് ബ്ലൂ. ഫീച്ചേഴ്സ് എല്ലാം സെയിം ആണ്. ഇന്നത്തെ വീഡിയോയിലെ ഏതൊരു പ്രൊഡക്റ്റ് നിങ്ങൾ പർച്ചേസ് ചെയ്താലും 100% വർത്താണ് കേട്ടോ. 100% വർത്ത് ബൈ ആയിരിക്കും. ഇതാണ് ബോട്ടം പീസ് വരുന്നത്. അപ്പോൾ പ്രൈസ് വരുന്നത് 780. തേർഡ് കളർ ഓപ്ഷൻ വരുന്നത് നല്ല ഡാർക്ക് ചിക്കു ഷെയ്ഡാണ് കേട്ടോ. വെരി ബ്യൂട്ടിഫുൾ, നല്ല പ്രിന്റിംഗ് ആണ്, ഡിഫറെൻറ്റ് പ്രിന്റ് ആണ്. യോക്കിലേക്കൊക്കെ നല്ലൊരു മാർബിൾ പ്രിന്റിംഗ് മോഡലിലാണ് ചെയ്തേക്കുന്നത്. കോട്ടൺ ഫാബ്രിക്കിൽ കോളർ നെക്ക് ഇല്ലാത്തതാണ് ഇഷ്ടമെങ്കിൽ ഇത് നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. നല്ല അടിപൊളി ബോട്ടം പീസുമാണ് ഇതിന്റെ കൂടെ പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത് കേട്ടോ. 780 ബ്രാൻഡഡ് കുർത്തി. അപ്പോൾ നമ്മുടെ ഫോർത്ത് കാറ്റലോഗ് അടിപൊളി ഒരു റീസ്റ്റോക്ക് ആണ്. സൈഡ് സ്ലിറ്റഡ് സ്ട്രേറ്റ് കട്ട് ആയിട്ട് വരുന്ന ജോർജറ്റ്, ബ്ലൂമിങ് ജോർജറ്റ് കുർത്തിയിലെ ഹെവി ഹാൻഡ് വർക്ക് ചെയ്ത പാർട്ടി വെയർ കുർത്തീസ് നല്ല റെസ്പോൺസ് ആയിരുന്നു. Medium, large XL, double XL സൈസസിൽ 720 റേറ്റിലായിരുന്നു നേരത്തെ വന്നിരുന്നത്. ഇപ്പം നമ്മുടെ സീസൺ ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്തു. സ്മോൾ ഉണ്ടോ? സ്മോളും ഉണ്ട് കേട്ടോ. അതായത് 36 ഉണ്ട്, 44 വരെയാണ്. നമ്മുടെ സീസൺ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് നല്ലൊരു പ്രൈസ് റേഞ്ചിലാണ് നമ്മൾ കൊണ്ടുവന്നേക്കുന്നത്. 3/4 സ്ലീവാണ്. സ്ലീവിലേക്ക് നമ്മൾ ലൈനിങ് കൊടുത്തിട്ടുണ്ട്. സോഫ്റ്റ് ആയിട്ടുള്ള ജോർജറ്റ് ഫാബ്രിക് ആണ്. ബ്ലൂമിങ് കളേഴ്സ് ആണ്. ഹെവി ആയിട്ടുള്ള ബീഡ്സ് വർക്കാണ് ഇതിന്റെ സ്പെഷ്യാലിറ്റി. നോക്കി, നല്ല എഫേർട്ട് ഇട്ട് പ്രീമിയം ബീഡ്സ് വർക്കാണ് ചെയ്തേക്കുന്നത്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്.
റീസ്റ്റോക്ക് ചെയ്തിരിക്കുന്നതാണ്. പ്രൈസ് വരുന്നത് 680. നിങ്ങൾ മിസ് ചെയ്യരുത് കേട്ടോ, നല്ല ലാഭമാണ്. ലെങ്ത് വരുന്നത് 47 inches. Second colour option ഉണ്ടല്ലോ, അടിപൊളി റെഡ് റാണി ഷെയ്ഡാണ്. ഇനി വരുന്ന ഈദിനോ നമ്മുടെ വിഷുവിനോ അല്ലെങ്കിൽ ഈസ്റ്ററിനൊക്കെ നല്ല കളർഫുൾ ആയിട്ട് നിൽക്കാൻ ഇഷ്ടപ്പെടുന്നവർക്ക് നല്ലൊരു ഓപ്ഷനാണ് കേട്ടോ. Soft fabric, very comfortable to wear. 680, small to XXL size. Third colour option വരുന്നത് നല്ല ഡാർക്കർ മെറൂൺ ഷെയ്ഡാണ്. കാർമിൻ കളർ എന്ന് പറയും. നല്ല ബ്യൂട്ടിഫുൾ ആണ് കേട്ടോ. Small to XXL size. നമ്മൾ നല്ല ഫീഡ്ബാക്ക് കിട്ടുന്ന കുർത്തീസ് മാത്രമേ റീസ്റ്റോക്ക് ചെയ്യത്തുള്ളൂ. പ്രൈസ് വരുന്നത് 680. അപ്പോൾ നമ്മുടെ കമൻറ്റ് സെക്ഷനിൽ നിന്നുള്ള വിന്നേഴ്സിനെ സെലക്ട് ചെയ്യാനുള്ള സമയമായി. നമ്മൾ 12 കമൻറ്റ്സ് സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. സുജന കെ എം, ഗൗരി നന്ദ, നവീന മുരളീധരൻ, അഖില എം, ഇന്ദുലേഖ, അമ്മൂസ് വണ്ടർലാൻഡ്, ട്രെൻഡ്സ് 2024, LC Babu 5418, Melba 112, പിന്നെ ഒരെണ്ണം JOKZJJ5947 എന്നുള്ള ഇമെയിൽ ഐഡിയാണ്. അജി ശ്രീയ 5764, ഫസീല ഫസീല 6240. ഇത്രയും പേരെ നമ്മൾ എഴുതി വെച്ചിട്ടുണ്ട്. അതിൻ്റെ അകത്തുനിന്ന് ഒരാളെ നമ്മൾ സെലക്ട് ചെയ്ത് വിന്നറിനെ ഗിഫ്റ്റായിട്ട് കുർത്തിയാണ് കൊടുക്കുന്നത് കേട്ടോ. അടുത്ത ദിവസം തന്നെ നമ്മൾ ഫോട്ടോസ് അയച്ചു തരുന്നതിൽ നിന്നും സെലക്ട് ചെയ്ത് നാളെ നമുക്ക് ഒരാളെ എടുത്തിട്ട് കുർത്തി ഗിഫ്റ്റായിട്ട് കൊടുക്കാവേ. ഇപ്പം നമ്മൾ സെലക്ട് ചെയ്ത 12 കമൻസ് ഉണ്ടല്ലോ, അതിങ്ങനെ നമ്മൾ എടുത്തു വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതാ, അതിൻ്റെ അകത്ത് നമുക്ക് ഒരാൾക്ക് കുർത്തി ഗിഫ്റ്റായിട്ട് കൊടുക്കണം. ഗൗരി നന്ദ എഴുതിയിരിക്കുന്ന, ശരിക്കും മിലാനയിലുള്ള എല്ലാ ഡ്രസ്സും അടിപൊളിയാണ്. എൻ്റെ അനിയത്തി ഒരു പാർട്ടി വെയർ ചുരിദാർ മിലാനിൽ നിന്ന് മേടിച്ചിട്ടുണ്ടായിരുന്നു. കയ്യിൽ കിട്ടിയപ്പോൾ വീഡിയോയിൽ കാണുന്നതിനേക്കാൾ കൂടുതൽ ഭംഗി. അതിനോടൊപ്പം തന്നെ super quality with affordable price. So I am also going to start purchase in Milana Designs upcoming days. Faseela Faseela എഴുതിയിരിക്കുന്ന, എല്ലാം സൂപ്പറാണ്. എനിക്ക് വേറൊരു ഓൺലൈൻ കുർത്തി ഇത്രയും കറക്റ്റ് ആകത്തില്ല. എന്നാൽ മിലാനയുടെ അടിപൊളിയാണ്. അജി ശ്രീ ശ്രീയ, റെസ്പോൺസ് ചെയ്യുന്നില്ല എന്ന് കമൻ്റ് ഇട്ടത് അവർ ഫേക്ക് ആയതുകൊണ്ടാണ്. കാരണം മിലാനയിൽ നിന്നും വളരെ പെട്ടെന്ന് തന്നെ മെസ്സേജിനും ടോപ്പ് എൻക്വയറീസും റിപ്ലൈ കിട്ടാറുണ്ട്. JOKZJJ5947 എന്നുള്ള ആൾ കമൻറ്റ് ചെയ്തിരിക്കുന്നത്, മിലാന സത്യസന്ധമായിട്ടുള്ള ബിസിനസ് ഇടപാട്. ഞാൻ എട്ട് കുർത്തി വാങ്ങി. എല്ലാം ഒന്നിനൊന്നിനു മെച്ചം. ഡാമേജ് ഉള്ളത് ഡാമേജ് സെയിൽ അവർ ചെയ്യും. മിലാന ഇന്നത്തെ സെയിൽ അടിപൊളി. മെൽബ എഴുതിയിരിക്കുന്നത്, കിടിലൻ കളക്ഷൻസ് ആണ് കേട്ടോ. ഓരോ ദിവസവും വീഡിയോയ്ക്ക് വേണ്ടി വെയിറ്റിംഗ് ആണ്. Service and fast delivery, super customer service and fast delivery.
ഇന്ന് മേടിച്ച കുർത്തി ഇപ്പോഴും പുതുപുത്തൻ പോലെ ഇരിക്കുന്നു. ഇവിടുന്ന് മേടിച്ച kurti after wash no shrinkage or colour bleed. LC Babu എഴുതിയിരിക്കുന്ന ജീവ അജറ kurtis കൊണ്ടുവരൂ, ഇപ്പോൾ ജീവ ഇട്ടിരിക്കുന്ന കുർത്തി പോലെ ഉള്ളത് 2XL 3XL size good ഫ്രൈഡേക്ക് ഇടാൻ വേണ്ടിയാണ്, ബ്ലാക്ക് കൊണ്ടുവരാമോ? ട്രെൻഡ്സ് 2024 എന്ന് പറഞ്ഞ ഐഡിയയിൽ നിന്നുള്ള കമൻറ്റ്. ഇന്നത്തെ കളക്ഷൻസ് എല്ലാം സൂപ്പറാണ്. ഫസ്റ്റ് പാർട്ടി വെയർ kurtis ഒരു രക്ഷയില്ല. അമ്മൂസ് വണ്ടർലാൻഡ് ആദ്യത്തെ കുർത്തി കണ്ടപ്പോൾ തന്നെ കണ്ണൊന്നുടക്കി. അങ്ങനെ ഒരു കുറച്ച് കൂടുതൽ കമൻറ്റ് എഴുതിയിട്ടുണ്ട്. ഇന്ദുലേഖ എഴുതിയിരിക്കുന്നത് മിലാന കൊണ്ടുവന്ന ചുരിദാർ സെറ്റ് ലാസ്റ്റ് വീക്ക് മറ്റൊരു ബൊട്ടിക്കിൽ നിന്നും 1150 സെയിം, ഒരു മാറ്റവുമില്ല. ആ വീഡിയോ നോക്കിയപ്പോഴാണ് പ്രൈസ് റേഞ്ച് മനസ്സിലായത്. ശരിക്കും ചേച്ചി വളരെ കുറഞ്ഞ പ്രോഫിറ്റ് മാത്രമേ എടുക്കൂന്ന് കുറേ എഴുതിയിട്ടുണ്ട്. പിന്നെ അഖില, I am your regular customer who has been enjoying your video regularly എന്ന് പറഞ്ഞ് എഴുതിയിട്ടുണ്ട്. നവീന, ഞാൻ മിലാനിൽ നിന്ന് 10 kurtis കോട്ട് സെറ്റ് വാങ്ങിയിട്ടുണ്ടെന്ന് പറഞ്ഞ് എഴുതിയിട്ടുണ്ട്. സുജന, ഒരു വർഷമായി മിലാനിൽ നിന്ന് വാങ്ങാൻ തുടങ്ങിയിട്ടെന്നൊക്കെ പറഞ്ഞ് എഴുതിയിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ഇതിനകത്ത് ആരാണ് വിന്നറെന്ന് നോക്കാവേ. അപ്പോൾ ഇതാണ് വിന്നർ. നമുക്കിതാരാന്ന് നോക്കാം. എന്നിട്ട് ആളുടെ കമൻറ്റ് നമുക്ക് വായിക്കാം കേട്ടോ. വിന്നറിന്റെ പേര് ഫസീല ഫസീല 6240 ആണ് വിന്നർ. ഇതാ നമ്മൾ ഗിവ് അവേ കാര്യങ്ങളൊക്കെ വളരെ ട്രാൻസ്പെറന്റ് ആയിട്ട് മാത്രമേ ചെയ്യാറുള്ളൂ. കൃത്യമായിട്ട് നമ്മൾ ഗിഫ്റ്റ് കുർത്തി അയച്ചും കൊടുക്കും. ഫസീല ഫസീല 6240 എല്ലാം സൂപ്പറാണ്. എനിക്ക് വേറെ ഓൺലൈൻ കുർത്തി ഇത്രയും കറക്റ്റ് ആകത്തില്ല, എന്നാൽ മിലാനയുടെ കുർത്തി അടിപൊളിയാണെന്നുള്ള കമൻ്റാണ് ഇന്നത്തെ കമൻറ്റ് സെക്ഷൻ വിന്നറായിട്ട് നമ്മൾ സെലക്ട് ചെയ്തത്. അപ്പോൾ എല്ലാവർക്കും thank you so much. നിങ്ങളുടെ ലൈഫിലെ കുറച്ച് സമയം എടുത്ത് കമൻറ്റൊക്കെ എഴുതാൻ നിങ്ങൾ മെനക്കെടുന്നുണ്ടല്ലോ, അതിനൊക്കെ ഒത്തിരി നന്ദി. അപ്പോൾ ഫസീല ഫസീല കസ്റ്റമർ സപ്പോർട്ട് നമ്പറിൽ വേണം കോൺടാക്ട് ചെയ്യാൻ. അത് എപ്പോഴും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എഴുതി വെക്കാറുണ്ട്. കോൺടാക്ട് ചെയ്യുക, സൈസ് കാര്യങ്ങളൊക്കെ നമുക്ക് അയച്ചു തരിക. വെരിഫിക്കേഷൻ ശേഷം നമ്മൾ കുർത്തി ഗിഫ്റ്റായിട്ട് അയച്ചു തരുന്നതായിരിക്കും. നമ്മൾ ചോദിക്കാണ്ട് തന്നെ ഫോട്ടോസ് ഇടുന്ന ഒരുപാട് പേരുണ്ട്, അവരോടൊക്കെ thank you so much. Upcoming വീഡിയോസിൽ നമ്മൾ അവരിൽ നിന്ന് സെലക്ട് ചെയ്യുന്ന ഒരാൾക്ക് ഒരു കുർത്തി ഗിഫ്റ്റായിട്ട് കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ ശരി, next video tomorrow evening 8:30 PM, പിന്നെ സൺഡേ മോർണിംഗ് 11 AM ആ വീഡിയോസുമായിട്ട് കാണാം. Thank you so much.